ഹായ് ഓൾ, നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴം എത്ര വലുതാണെന്ന് അറിയാമോ? നമ്മുടെ ഭൂമിയെപ്പോലെ ആയിരത്തി മുന്നൂറിൽ അധികം ഗ്രഹങ്ങളെ വ്യാഴത്തിനുള്ളിൽ വെക്കാൻ സാധിക്കും. അതിന്റെ ഭാരമാകട്ടെ സൗരയൂഥത്തിലെ മറ്റ് എല്ലാ ഗ്രഹങ്ങളെയും ഒരുമിച്ച് ചേർത്തതിനേക്കാൾ കൂടുതലാണ്. എന്നാൽ ഇതിലുമുണ്ട് ഒരു വലിയ സത്യം. ഇത്രയും വലിയ വ്യാഴം പോലും നമ്മുടെ സൂര്യനെ അപേക്ഷിച്ച് വളരെ ചെറുതാണ്. ഒരു സൂര്യന്റെ ഉള്ളിൽ ഏകദേശം ആയിരം വ്യാഴത്തെ ഉൾക്കൊള്ളാൻ കഴിയും. ഇത് നമുക്ക് നൽകുന്ന പ്രചോദനം ഇതാണ്. പ്രപഞ്ചം എത്ര വിശാലമാണെന്നും അതിൽ നാം എത്ര ചെറുതാണെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും ചിലപ്പോൾ വലുതായി തോന്നാമെങ്കിലും പ്രപഞ്ചത്തിന്റെ ഈ വിശാലതയിൽ അവ എത്ര നിസ്സാരമാണെന്ന് ചിന്തിക്കുന്നത് നമുക്കൊരു പുതിയ കാഴ്ചപ്പാട് നൽകും. നമ്മുടെ സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും ഒരു പരിധിയില്ലെന്നും ഈ പ്രപഞ്ചം പോലെ അനന്തമായ സാധ്യതകൾ നമുക്ക് ചുറ്റുമുണ്ടെന്നും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഇത് നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.